Hello friends, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു പുതിയ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ സച്ചിയും നമ്മുടെ ചന്ദ്രമതിയും കൂടി ഇങ്ങനെ എന്താ പറയാ, അവർ തമ്മിൽ വാക്പോരൊക്കെ നടക്കുന്നുണ്ടല്ലോ നമ്മുടെ ശ്രീകാന്തിനെ തിരികെ വീട്ടിൽ കയറ്റുന്നതിന്റെ പേരിൽ. അപ്പൊ നമ്മുടെ സുധിയും ഇങ്ങനെ പറയുന്നുണ്ട്, ഇല്ല അവനെ ഒരിക്കലും വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ സുധിയുടെ ഉദ്ദേശം വേറെയാണ്. സുധി പറയുന്നത് ശ്രീകാന്ത് ഇവിടെ വന്നാൽ അവന്റെ വില ഇടിഞ്ഞു പോകും എന്നൊക്കെ കേട്ടോ അവൻ മനസ്സിൽ വിചാരിച്ചിട്ട് സച്ചിക്കൊപ്പം നിൽക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിനെ വരുത്തണ്ടെന്ന് നമ്മുടെ സുധിയും പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇല്ല അവനെ ഈ വീട്ടിൽ ഞാൻ കയറ്റില്ല, ഇതിവിടെ ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ഭയങ്കര നിരാശയാവുന്നുണ്ട്. ഓ, ആ കോടീശ്വരിയെ മരുമകളാണല്ലോ നഷ്ടപ്പെട്ടതെന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര നിരാശയായിട്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട് നമ്മുടെ സച്ചിനോട്, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദീപാവലിയല്ലേ, ദീപാവലി തലേന്ന് നീ രേവതിയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ആദ്യം ഒന്ന് വിസമ്മതിക്കും, ഇല്ല എനിക്ക് ഓട്ടം ഉണ്ട് അച്ഛാ, ഓട്ടം കളയാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ അച്ഛൻ പറയും, ഞാനല്ലേ പറയുന്നത്, നീ അത് കേൾക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പിന്നെ ആ സമ്മതം മൂളുന്നുണ്ട്. ആ ഒരു സെയിം സമയത്തായിട്ട് നമ്മുടെ രേവതിയുടെ അമ്മ ഇവരുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ രവിയേട്ടനെ കാണാനും, അതായത് രവീന്ദ്രൻ അച്ഛനെ കാണാനും, ഇവരെ നമ്മുടെ രേവതിനെ സച്ചിയും ദീപാവലി തലേന്ന് വീട്ടിലേക്ക് ക്ഷണിക്കാനും കൂടി വേണ്ടിയാട്ടോ നമ്മുടെ അമ്മ വന്നത്. അപ്പൊ ഇവരിങ്ങനെ ക്ഷണിക്കുമ്പോ ഇങ്ങനെ കുറെ ഫ്രൂട്ട്സ് ഒക്കെ നമ്മുടെ രവീന്ദ്രന് കൊടുക്കുന്നുണ്ട്. ആ ഒരു ചടങ്ങ് പോലെ ആട്ടോ അതിൽ കാണിച്ചത്. അപ്പൊ നമ്മുടെ ഈ അമ്മ, നമ്മുടെ രേവതിയുടെ അമ്മ നമ്മുടെ സച്ചിയുടെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ചടങ്ങിന്, ഈ ഒരു ആഘോഷത്തിന് വിളിക്കുന്നത് ദീപാവലിക്ക്. അപ്പൊ എന്തായാലും നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട് അവർ ഉറപ്പായിട്ടും വന്നിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്മി നമ്മുടെ സച്ചിയോട് പറയുകയാണ്, തലേ ദിവസം രേവതിനെയും കൂട്ടി വീട്ടിലേക്ക് വരണോട്ടോ മോനെ എന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചി എടുത്തടിക്കും പറയുന്നുണ്ട്, ഇല്ല എനിക്ക് പറ്റില്ല, അന്ന് എനിക്ക് ഓട്ടോ ഉണ്ട്, ജോലി കളയാൻ പറ്റില്ല, ഒന്നാമതേ വാടകക്കാരാണ് ഓടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറെ മുടന്തൻ ന്യായങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അച്ഛൻ നമ്മുടെ ലക്ഷ്മിനോട് പറയുന്നുണ്ട്, ലക്ഷ്മി ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവരെത്തിയിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം ലക്ഷ്മി ഇങ്ങനെ പോവുകയും അതിന് പിന്നാലെ നമ്മുടെ രവിയേട്ടൻ നമ്മുടെ അച്ഛൻ ഇങ്ങനെ നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്, നീ ഞാൻ പറഞ്ഞാൽ കേൾക്കില്ലേ, നീ അവളെയും കൊണ്ട് പോണം, ഞാൻ കുറച്ച് പൈസ തരാം, അതിന് അവർക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കുകയും വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ രേവതിയും സച്ചിയും കൂടെ ആ ഒരു കാറിൽ പോവുക കേട്ടോ, നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് പോവുക. അപ്പൊ സച്ചി ഇങ്ങനെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ നിർത്തി കൊടുക്കും. എന്നിട്ട് പറയും രേവതിയുടെ അടുത്ത്, ഞാൻ വീട്ടിലെല്ലാവർക്കും എല്ലാവർക്കും നിനക്കും ഡ്രസ്സ് എടുത്തോ, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്നോട് ഒറ്റയ്ക്ക് പോയി ഡ്രസ്സ് എടുക്കാനാണോ അച്ഛൻ പറഞ്ഞത്, എന്നാ ഞാൻ അച്ഛനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ഭീഷണി പോലെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതി. അപ്പൊ തന്നെ സച്ചി, അയ്യോ വേണ്ട, ഞാനും കൂടെ വന്നേക്കാം, അച്ഛനിപ്പോ ഉറങ്ങുന്ന സമയം മതി, ഇവത്തെ ഓർത്ത് അച്ഛനെ വിളിച്ചേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയും കൂടി പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴും നമ്മുടെ രേവതിക്ക് ഓരോ സാരി ഇങ്ങനെ എടുത്തു കൊടുക്കും കേട്ടോ നമ്മുടെ സെയിൽസ്മാൻ. അപ്പൊ ഇങ്ങനെ ഓരോ സാരി ഇങ്ങനെ രേവതിയുടെ ആ ഒരു ദേഹത്തോട്ട് ഇട്ട് കൊടുത്തിട്ട്, ഓ ഇപ്പൊ മാഡത്തെ കാണാൻ സിനിമാ നടി പോലും ഉണ്ട്, സിനിമാ നടി പോലും തോറ്റു മാഡത്തിന്റെ മുന്നിൽ എന്നൊക്കെ പറഞ്ഞ ആ ഒരു സെയിൽസ്മാൻ നമ്മുടെ രേവതി ഇട്ട് പുകഴ്ത്തി കൂട്ടുവാട്ടോ.
അപ്പത്തേക്ക് നമ്മുടെ സച്ചിക്ക് ആകപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. ലാസ്റ്റ് കലിയടക്കാനാവാതെ നമ്മുടെ സച്ചി തന്നെ ഒരു സാരി എടുത്ത് നമ്മുടെ രേവതിയുടെ അടുത്ത് കൊടുത്തിട്ട് ദേ ഇത് മതി, ഇയാൾ എടുക്കുന്നൊന്നും നീ എടുക്കണ്ട, ഞാൻ എടുത്തു തന്നത് മാത്രം ഇട്ടാ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി തന്നെ ഒരു സാരി സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അമ്മയ്ക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും കൂടെ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഇവര് ആ ഒരു വണ്ടിയിൽ നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് പോകുന്നൊരു ദൃശ്യങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ ഏകദേശം നമ്മുടെ സച്ചി പുറമേ ആ ഒരു ദേഷ്യവും കലിപ്പൊക്കെ ഇറക്കുന്നുണ്ടെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കര സ്നേഹമായിട്ട് നമ്മുടെ രേവതിയുടെ അടുത്ത്. അത് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും നമ്മളൊക്കെ ആഗ്രഹിച്ച പോലത്തെ ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കട്ടെ ഇനി വരുന്ന ചെമ്പനീർ പൂവ് എപ്പിസോഡുകളിൽ വരാൻ പോകുന്ന നമ്മുടെ രേവതിയും സച്ചിയും രേവതിയുടെ വീട്ടിലേക്ക് പോയാൽ പിന്നെ നമ്മുടെ സച്ചിയുടെ ആ ഒരു മൂടൊക്കെ മാറും അല്ലെ, ആ ഒരു പിണക്കമൊക്കെ മാറാനുള്ള സാധ്യതയൊക്കെ ഭയങ്കര കൂടുതലാണ് അല്ലേ. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.